ഹായ്, ഹലോ, നമസ്കാരം. ജെം ജേണിയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്നത് സത്യത്തിൽ ഒരു രാജാവിൻ്റെ കഥയാണ്. രാജാവിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ എല്ലാം നഷ്ടപ്പെട്ട, ഒന്നുമില്ലാതായ, എല്ലാം ഉണ്ടായിരുന്നിട്ടും തിരിച്ചു വരാൻ കഴിയാതിരുന്ന, എല്ലാരാലും കുറ്റം മാത്രം കേൾക്കേണ്ടി വന്ന, പഴി മാത്രം കേൾക്കേണ്ടി വന്ന ഒരു രാജാവിൻ്റെ കഥ. എന്ന് വെച്ചാൽ ഒരു കാലത്ത് ഇൻഡസ്ട്രി ഭരിച്ചിരുന്ന ഇയാൾ പിന്നീട് അങ്ങോട്ട് ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും, അതായത് സിനിമയെ സംബന്ധിച്ചിടത്തോളം യുവാക്കളായിട്ട് വന്നിട്ടുള്ള അല്ലെങ്കിൽ പിച്ച വെച്ച് തുടങ്ങിയിട്ടുള്ള ആളുകൾ പോലും 100 കോടിയും 150 കോടിയും 200 കോടിയും എന്തിന് ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്ന ആ ഒരു മാന്ത്രികത വരെ കവർ ചെയ്ത് മുന്നോട്ട് പോയപ്പോഴും ഇയാൾ സത്യം പറഞ്ഞാൽ ഒന്ന് കാല് കുത്താൻ പോലും പറ്റാതെ, കാലുറപ്പിക്കാൻ പോലും പറ്റാതെ തളർന്നില്ലാതായിപ്പോയി. നല്ലൊരു ഹിറ്റ് സംഭവിക്കുന്നില്ല. ഒരു ഒടിയൻ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ശേഷം പിന്നീട് അങ്ങോട്ട് തൊട്ടതെല്ലാം വേസ്റ്റായിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ. സംവിധായക കുപ്പായ അണിഞ്ഞപ്പോഴും ലോക തോൽവിയായിപ്പോയി എന്നുള്ളതാണ് സത്യം. കുറേ ആളുകൾ പറഞ്ഞു അയാളുടെ യുഗം കഴിഞ്ഞു, അയാളിനി ഇല്ല. പറയാനുള്ളത് അയാളുടെ തന്നെ സിനിമയിലെ ഒരു ഡയലോഗാണ്, ഇത് അയാളുടെ കാലമല്ലേ എന്നുള്ളതാണ്. അപ്പോഴും ഈ ഫ്ലോപ്പുകളൊക്കെ സംഭവിക്കുമ്പോഴും ഈ താഴെക്കൂടെ അല്ലെങ്കിൽ വളരെ സൈലൻ്റായി ഈ ഒരു വോയിസ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇത് അയാളുടെ കാലമല്ലേ, ഇത് അയാളുടെ കാലമല്ലേ എന്നുള്ളത്. പക്ഷേ തെളിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഒരു എമ്പുരാൻ വന്നു. എമ്പുരാൻ വലിയ ഹിറ്റായപ്പോഴും 325 കോടിയൊക്കെ കടന്നപ്പോഴും പഴി കേൾക്കേണ്ടി വന്നു. OTT റിലീസും കൂടെ വന്നതോടുകൂടി പിടുത്തം വിട്ടു. അത് വൻ ഫ്ലോപ്പിലേക്ക് പോകുന്ന അവസ്ഥയുണ്ടായി. എന്ന് പറഞ്ഞാൽ കൊമേഴ്ഷ്യലി അല്ല, അല്ലാത്ത രീതിയിൽ ഒരു മിക്സഡ് റെസ്പോൺസ്. അപ്പോഴും ഒരു കംബാക്ക്, ഒറ്റയ്ക്കുള്ള ഒരു ഒറ്റയാൻ്റെ ഒരു തിരിച്ചു വരവ്, അയാളുടെ ഒരു പ്രകടനം അതിങ്ങനെ മിസ്സായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വലിയ ഹൈപ്പും കാര്യങ്ങളൊന്നുമില്ലാതെ tharun Moorthy എന്ന് പറയുന്ന ഒരു സംവിധായകൻ thudarum എന്ന് പറഞ്ഞുള്ളൊരു സിനിമ മുന്നോട്ട് വയ്ക്കുന്നത്. പേര് പോലെ തന്നെ അയാൾ നമ്മളോട് പറയാൻ ആഗ്രഹിച്ചത് തന്നെയാണ്, ഈ കാലം കഴിഞ്ഞു എന്നൊക്കെ നിങ്ങൾ പറയുന്ന ഈ രാജാവ് ഭരണം തുടരും. അപ്പോൾ നമുക്ക് വിശ്വാസമായില്ല. അയാൾ തന്നെ വലിയ പ്രതീക്ഷയൊന്നും കൊടുത്തില്ല. ഒരു പ്രതീക്ഷയില്ലാതെ തിയേറ്ററിൽ പോയി നമ്മൾ thudarum എന്ന് പറഞ്ഞ സിനിമ കണ്ടു. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതാണ്. രോമാഞ്ചം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ. 90% ആളുകളുടെയും ശബ്ദം വരെ ഇല്ലാതായി പോയി. കാരണം കൂവി വിളിച്ചലറി കൈയടിച്ച് ആർമാദിച്ച് വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറിപ്പോയി എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനും. അത് തന്നെയാണ്. എൻ്റെയൊക്കെ ശബ്ദമില്ലാതായി പോകുന്നൊരവസ്ഥ വരെ വന്നു. അത്ര എൻജോയ് ചെയ്തു. ഒരു പ്രാവശ്യം കണ്ടു, രണ്ട് പ്രാവശ്യം കണ്ടു, മൂന്ന് പ്രാവശ്യം കണ്ടു, എന്തിനതിലധികം തവണ ആ സിനിമ കണ്ട് എൻജോയ് ചെയ്ത ആളുകളുണ്ട്. കാരണം നമ്മൾ ആഗ്രഹിച്ച ആ ഒരു ലാലേട്ടൻ, the maestro of acting, അദ്ദേഹത്തെ നമുക്ക് തിരിച്ചു കിട്ടിയുള്ളൊരവസ്ഥ. ആൻഡ് 50 കോടി കഴിഞ്ഞു, 100 കോടി കഴിഞ്ഞു. ഇപ്പോൾ ഇന്ന് തൊട്ട് മുമ്പ്, അതായത് ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പ് ലാലേട്ടനൊരു പോസ്റ്റ് പുറത്തു വിട്ടിട്ടുണ്ട്. എന്നും എപ്പോഴും കൂടെ നിന്നവർക്ക് 200 കോടി നന്ദി. 200 crores എന്ന് പറയുന്ന ആ ഒരു മാന്ത്രിക സംഖ്യ കടന്നിരിക്കുകയാണ്. അതിവിടെ എഴുതിയിട്ടുണ്ട് കുറച്ച് കാര്യങ്ങൾ. Some journeys don't need noise, just hearts to carry them forward. Thudarum has found its place in millions of hearts across the world, breaking all the box office records in Kerala. Gratitude for all the love. 200 crores നന്ദി എന്ന് പറഞ്ഞിട്ടുണ്ട്. അർഹിച്ച വിജയം എന്നാണ് പറയാനുള്ളത്. ആൻഡ് ഇത്രയും ഫ്ലോപ്പുകൾ ഉണ്ടായിട്ടും, അല്ലെങ്കിൽ ഒരു ആവറേജ് സിനിമയാണെങ്കിൽ പോലും അതിനെ നെഗറ്റീവായിട്ട് കണ്ടവരും അല്ലെങ്കിൽ ഒരു അർഹിച്ച രീതിയിലേക്ക് എത്തിയിട്ടില്ല സിനിമ എന്നുള്ളത് തന്നെയാണ് സത്യം. അപ്പോഴൊക്കെ തളർന്നു പോയി അല്ലെങ്കിൽ ഇല്ലാതായി പോയി, ഇയാൾ തീർന്നു പോയി എന്നൊക്കെ പറഞ്ഞ ആളുകളുടെ കണ്ണാക്കി കൊടുക്കുന്ന പരിപാടിയാണ് thudarum എന്ന് പറഞ്ഞ സിനിമയിലൂടെ tharun Moorthy ചെയ്തിട്ടുള്ളത് ലാലേട്ടനെ വെച്ചിട്ട്. ആൻഡ് അയാൾക്ക് വേറെ ഒന്നും വേണ്ട. ഈവൻ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു ഇന്റർവ്യൂ പോലും ലാലേട്ടൻ ചെയ്തിട്ടില്ല. എമ്പുരാനൊക്കെ നാട്ടെന്ന് പ്രൊമോഷനായിരുന്നു. ഇതിങ്ങനെ ഒരു സംഭവം ഇതിലില്ല. സിനിമേനെ കുറിച്ച് ഡയറക്ടർ ഒരു അക്ഷരം പിടുത്തം വിട്ട് മുകളിലേക്ക് ഒരു സാധനം പറഞ്ഞിട്ടില്ല. വലിയ ഹൈപ്പുകളൊന്നും കൊടുത്തിട്ടില്ല. ജസ്റ്റ് മൗത്ത് പബ്ലിസിറ്റി ആൻഡ് സിനിമയുടെ അമ്മാതിരി വലിയ വിജയം. ഈ പറഞ്ഞ പോലെ സ്ലീപ്പർ സെൽസ് അവർ പോലും സട്ട കുടഞ്ഞ് എഴുന്നേറ്റ് വന്ന് ആ mohanlal ഇൻ്റെ മാന്ത്രികത, മാജിക് കണ്ടിട്ടുള്ള ഒരവസ്ഥയാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വലിയ സിനിമകളൊന്നും, പടക്കളം പോസിറ്റീവ് റെസ്പോൺസ് ആണ്. അതുപോലെ നമ്മുടെ പ്രിൻസ് ആൻഡ് ഫാമിലി പോസിറ്റീവാണ്. കുറച്ചൊക്കെ നെഗറ്റീവ് വരുന്നുണ്ടെങ്കിൽ പോലും പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ്. അങ്ങനെ ഇറങ്ങിയിട്ടുള്ള എല്ലാ സിനിമകളും പോസിറ്റീവിലൂടെ കടന്നു പോകുമ്പോഴും thudarum തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനെ തൊടാൻ പറ്റുന്നില്ല. Because king is always king, once a king is always king എന്ന് കേട്ടിട്ടില്ലേ? ആ അവസ്ഥയാണ് നടക്കുന്നത്. ആൻഡ് ഇപ്പോഴും എനിക്ക് തോന്നുന്നു thudarum പോലൊരു പടം ഈ അടുത്തൊന്നും തിയേറ്ററിൽ വന്നിട്ടില്ല. ഇനി വരാനും സാധ്യത വളരെ കുറവാണ്. ഈ ലാലേട്ടൻ്റെ എക്കാലത്തെയും അല്ലെങ്കിൽ എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളൊരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു പോസിറ്റീവ് മതി പുള്ളിക്കാരന്. 10,000 നെഗറ്റീവ് ഉണ്ടെങ്കിലും ഒരൊറ്റ പോസിറ്റീവ് മതി അയാൾക്ക് കംബാക്ക് നടത്താൻ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് thudarum പറഞ്ഞ സിനിമ. ആൻഡ് അതിന് മുമ്പുണ്ടായിരുന്നു ജയിലർ എന്ന് പറഞ്ഞ സിനിമയിലെ മാത്യൂസ് എന്ന് പറയുന്ന മാത്യു എന്ന് പറഞ്ഞ ഒരു കഥാപാത്രം ജസ്റ്റ് 5 മിനിറ്റ് കൊണ്ട് ആ തിയേറ്ററിൽ ഉണ്ടാക്കിയിട്ടുള്ള ഓളം എന്ന് പറയുന്നത് ഈവൻ നായകനായിട്ടുള്ള രജനീകാന്തിന് പോലും കിട്ടുന്നതിനപ്പുറത്തേക്കായിരുന്നു. അതാണ് ആ മനുഷ്യൻ mohanlal. സോ എനിക്ക് തോന്നുന്നു അദ്ദേഹം തുടരും. ഈ 200 കോടി എന്തായാലും വലിയ ഒരു സംഭവമായിട്ട് mohanlal ഒന്നും ഉണ്ടാവില്ല. കാരണം പുള്ളിക്കത് ഒന്നുമല്ല, പുത്തരിയല്ല. പക്ഷേ ഒരു സിനിമാ പ്രേമിക്ക് അത് ഏതൊരാളാണെങ്കിലും, ഈവൻ ലാലേട്ടനെ കുറ്റം പറയുന്ന ഹേറ്റേഴ്സിൽ പെട്ടിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും ഒരു നിമിഷം ആഗ്രഹിച്ചിട്ടുണ്ടാവും ഇയാളൊന്ന് തിരിച്ചു വന്നെങ്കിൽ എന്ന്. കാരണം ലാലേട്ടനില്ലാതെ എന്ത് മലയാളം സിനിമ? നിങ്ങളുടെ അഭിപ്രായം താങ്കൾ മറക്കാതെ കമന്റിൽ രേഖപ്പെടുത്തും. Thank you.